കുട്ടി തൊട്ട് ഇത് കണ്ടുപഠിക്കേണ്ട പടാണിത്. കുട്ടികൾ, ഇന്നത്തെ കാലത്തെ കുട്ടികൾ കണ്ടുപഠിക്കേണ്ട പടാണ്.
പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, ഭയങ്കര വികാരഭരിതമാണ്.
തീർച്ചയായിട്ടും കരയുകയും ചെയ്ത്. ഞാൻ പറയും.
dileep ഫാനാണോ? dileep ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
2.5 മണിക്കൂർ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടമാണ്. രതീഷ് സാറ് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട് തീർച്ചയായും സിനിമയെ കൂടെ കൊണ്ടുവന്നത്. ഉടനെ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ദിലീപേട്ടൻ ജനപ്രിയ നായകന്റെ നല്ലൊരു തിരിച്ചുവരവാണ്. അദ്ദേഹത്തിന്റെ ഇമോഷൻ സീൻസ് ഒക്കെ പൊളിയാണ്. അതാണ് പ്രത്യേകിച്ച് പറയുന്നത്, ദിലീപേട്ടന്റെ ഇമോഷൻ സീൻസ് കാര്യങ്ങളൊക്കെ സൂപ്പറാണ്.
നോക്കിയില്ല. തങ്കമണി എന്നുള്ള ആ തലപ്പേര് ഇന്ന് കേരളത്തിലെല്ലാവരും ഇന്ന് രാവിലെ മുതൽ വ്യാപിക്കും.
കേരളം വീണ്ടും 86-ലേക്ക് പോയി.
86-ലോട്ട് പോയി.
ആ ഫീലുണ്ട്.
തീർച്ചയായിട്ടും. സ്ക്രീൻ ടൈം ഒരുപാട് കുറഞ്ഞു പോയല്ലോ, അതിലെന്തെങ്കിലും?
ഞാൻ എപ്പോഴും അങ്ങനെയല്ല, എനിക്ക് സ്ക്രീൻ അതെന്താ സ്ക്രീൻ പ്രസൻസ് എന്നുള്ളതല്ല, ഞാൻ എപ്പോഴും എൻ്റെ സിനിമകൾ എടുത്താൽ അറിയാം, മിക്കതും കൂടുതലും നല്ലൊരു സിനിമയുടെ പാർട്ടാവുക. അവിടെ എനിക്ക് എന്ത് പെർഫോം ചെയ്യാനുണ്ട്, എൻ്റെ ഒരു സീൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, അത്രയും മതി. ഒരുപാട് സിനിമകളിപ്പോൾ ആരും കാണാതെ സിനിമ പോകുന്നതിലും നല്ലത് നല്ലൊരു സിനിമയുടെ പാർട്ടായിട്ട് ഒരു സീനെങ്കിലും ഒരു സീൻ. ഞാൻ അത്ര വലിയ നടിയൊന്നുമല്ല, അപ്പോൾ ഇതെങ്കിലും എൻ്റെ ഭാഗ്യം, ചെറുതെങ്കിലും ഇതിനെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്ത് സ്വീകരിക്കുന്നു.
തീർച്ചയായിട്ടും വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഇനിയൊരു തങ്കമണി ആവർത്തിക്കല്ലേ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു.